ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ വെച്ചിട്ട് ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഈ സൈസ് വലിയ ടൈപ്പ് വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ തൊലിയൊക്കെ നല്ലവണ്ണം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ബാക്കി വശം ഇതുപോലെ വിടിയിക്കാതെ കൊണ്ട് അവിടെ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് അടിഭാഗം വിടിയിക്കരുത്. ഇതാ ഇങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ? ഇനി നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇത് കുറച്ച് നേരത്തേക്ക് ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു കറയുണ്ട്. അപ്പോൾ ആ കറയൊന്ന് ഇറങ്ങിപ്പോണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് കുറച്ച് നേരത്തേക്കൊന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂറോളം ഞാൻ മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൽ മുക്കി വെക്കണ സമയത്ത് ഇത് ശരിക്കും അങ്ങ് മുങ്ങിക്കിടക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു വെയിറ്റുള്ള പാത്രം ഞാൻ ഇതിൻ്റെ മേളിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് ആവശ്യമായി വേണ്ടത് രണ്ട് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ളോളം ഉപ്പേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു നുള്ളുപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. അതിനുശേഷം ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ പൊടിയൊന്നും കട്ട കെട്ടി കിടക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം എല്ലാം കൂടെ.
അമ്മ, ആ, മറ്റേ ഓരമ്മ കട പോയി ഒരു ഡസൻ വള വാങ്ങി എന്നുള്ള പാട്ടില്ലേ, അതുപോലെ അമ്മയും പണ്ട് പാടി കളിച്ചിട്ടില്ലേ, അതൊന്ന് പാടി കേൾപ്പിക്കാവോ?
അതമ്മ മറന്നു പോയടാ.
ഒന്ന് ഓർത്തേ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി ഇതിന് ആവശ്യമായുള്ളത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പോളം ഞാൻ അതെടുത്തിട്ടുണ്ട്. വഴുതനങ്ങയുടെ കറയൊക്കെ ഇപ്പം നല്ലവണ്ണം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ ഒരുമാതിരി ഒരു മഞ്ഞ നിറത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉള്ള വെള്ളമൊക്കെ ഒന്നെങ്കിൽ ഇതുപോലെ നല്ല തുണി വെച്ചിട്ടോ അല്ല എങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ ഒന്ന് ഒപ്പിയെടുക്കണം.
അമ്മ, ഒന്ന് പാട്.
അയ്യോ, അതൊക്കെ കുഞ്ഞു പിള്ളേർ പാടുന്ന പാട്ടോ. അമ്മ അതൊക്കെ മറന്നു പോയില്ലേ?
പാട് പാടിയില്ലേ അമ്മയോട് ഞാൻ പിണക്ക.
പിണങ്ങാതെ നോക്കട്ടെ. വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എഗ്ഗ് മിക്സിനകത്തേക്ക് ഇത് ഒന്ന് മുക്കി എല്ലായിടത്തും ആ മിക്സ് പറ്റുന്ന രീതിക്ക് മുക്കിയെടുത്തിട്ട് അത് ബ്രെഡ് ക്രംസിനകത്തേക്ക് മുക്കി എടുക്കണം കേട്ടോ.
ആ പാട്ട് എങ്ങനെയാണെന്നറിയാവോ?
ഇല്ല.
അക്കുത്തിക്ക് താന വരമ്പേ കല്ലേ കുത്ത് കടുങ്കുത്തേ ജീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളുടെ കയ്യിലൊരു ബാഗ് പരിപ്പ് കൊത്തി പാച്ചോറാക്കി ഞാനുമുണ്ട് സീതയുമുണ്ട് സീതയുടെ അച്ഛൻ്റെ പേരെന്ത്?
ആ
മുരിങ്ങക്കോല്. പിന്നെ മുരിങ്ങക്കോല് തിന്നവളെ മുന്നാഴി എണ്ണ കുടിച്ചവളെ അക്കരെ നിൽക്കണ കൊക്കിൻ്റെ കാലും കൈയും കൂച്ചുമുടക്കി. ബാക്കി അറിയത്തില്ല.
ഷോ, പക്ഷെ ഇതെനിക്ക് പാടാൻ പറ്റൂല. അമ്മ, ഇതെങ്ങനെ തിന്നാൻ പറ്റുമോ?
ഇല്ല, ഇതിനി വറക്കണ്ടേ?
ആണോ?
നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ട് ഇതുപോലെ അങ്ങ് വറുത്തെടുക്കണം കേട്ടോ.
ഈ.
എല്ലാ വശവും ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് പാകത്തിന് വെന്ത് വരുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കൊക്കെ എൻ്റെ ഈ പലഹാരം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.